Hello guys, good morning. <laughs> അപ്പോൾ this is this is our seventh day, I guess. Seventh day അല്ലേ Sabu? Seventh day in Thailand. നമ്മൾ ഫിഫി ഫിഫിന്ന് വിടുകയാണ് ഗായ്സ്. അപ്പോൾ ഞങ്ങൾ ഫുൾ റെഡി ആയി. ഇനി താഴെ പോയി ചെക്കൗട്ട് ചെയ്യണം, ഫുഡ് കഴിക്കണം. ആ, എന്നിട്ട് പിന്നെ ഇത് ഏതാ ബോട്ടിൽ കയറി നമ്മൾ ഫുക്കറ്റിക്ക് യാത്രയാവും ഗായ്സ്. അപ്പോൾ നമ്മൾ നമ്മുടെ റൂമിനോട് വിട പറയുകയാണ്. ഉം. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. ബൈ ഗൈസ്. പണി പാളി ഗൈസ്. നമ്മൾ ഇറങ്ങുമ്പോൾ കീ കാർഡ് അതിൽ വെച്ചിട്ട് പൂട്ടി ഗൈസ്. അറിയാതെ റിസപ്ഷനിൽ വന്ന് പറഞ്ഞു. കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഹലോ ഗായ്സ്, നമ്മളപ്പോൾ നമ്മുടെ ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് അവിടെ ബാഗ് കൊടുത്തു. അവരുന്തിക്കൊണ്ട് ഇവിടെ വരും, ബോട്ടിൻ്റെ അടുത്ത് വരും. നമ്മളപ്പോൾ നമ്മുടെ കയ്യിലുള്ള ബാഗൊക്കെ പെറുക്കി. മഴയാണ്, മഴ പെയ്തില്ലെന്നുള്ള പരാതി മാറി. നമ്മളപ്പം എങ്ങനെ ഇതാണ് ഓഫ് സീസൺ.
ഇതാണ് ഓഫ് സീസൺ. പക്ഷെ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞോണ്ട് രക്ഷപ്പെട്ടു.
അതെ, ഭാഗ്യമുള്ളവരാണ് നമ്മൾ.
യാ,
നമ്മൾ എവിടെ പോകുന്നോ അപ്പൊ അവിടെ ജസ്റ്റ് ഒന്ന് മഴ പെയ്തിട്ട് നിൽക്കും. പിന്നെ രാത്രി നമ്മുടെ പരിപാടി കഴിയുമ്പോൾ പെയ്യുള്ളൂ. ഇനിയിപ്പോ നമ്മൾ ഇവിടുന്ന് പോവുകയാണ്, അതുകൊണ്ട് മഴ പെയ്തു, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു.
ഇനി അടുത്ത സ്ഥലത്ത് മഴ പെയ്യാതിരിക്കട്ടെ. അടുത്ത സ്ഥലത്ത് പിന്നെ പണിയൊന്നും ഇല്ലല്ലോ അല്ലേ?
അത് പെയ്താലും പ്രശ്നമില്ല, നമ്മൾ റൂമിൽ കയറി വെറുതെ കുത്തിയിരിക്കാണ് അങ്ങനെ.
ആ, മറന്നു മറന്നു.
അപ്പൊ നമ്മുടെ ബാഗ് അതാ പോണു, നമ്മൾ പോവാണ് ഗായ്സ്. ശരി ഗായ്സ്, അപ്പം നമ്മൾ പതിനൊന്ന് മണിക്കാണ് ആൻഡമാൻ. ഇവൻ വേറെ പേരാ പറയുന്നത്, പറയാൻ പറ്റില്ല. Okay, bye. Boat വരുന്നത് അവിടെ എവിടെയോ ആണ്. നല്ല മഴയാണ് ഗായ്സ്. ബോട്ട് കയറി നല്ല മഴയായിരുന്നു, കുറച്ച് കഷ്ടപ്പെട്ടു, ബാഗും മഴയെല്ലാം കൂടെ ആയിട്ട്. പിന്നെ ബോട്ട് പഴയ അത്ര രസമില്ല ഗായ്സ്. പതിനൊന്ന് മണിക്ക് എടുക്കും ഈ വണ്ടി. പത്തര ആയിട്ടുള്ളൂ, അരമണിക്കൂർ വണ്ടി ഇരിക്കണം. ഞാൻ കാട്ടിത്തരാം ബോട്ട്. വലിയൊരു ഗുമ്മില്ല,
അല്ലേ
സൂപ്പറാ.
അല്ലേ?
ആരെ ഡ്രസ് എടുത്ത് തന്നെ?
ശന്ത.
ഹലോ ഗായ്സ്, അങ്ങനെ നമ്മള് ഇവിടെ എത്തി, ഫുക്കറ്റിലെത്തി. നമുക്ക് ഇനി നമ്മുടെ റിസോർട്ടിലോട്ട് പോകണം. അപ്പൊ അവിടെ വണ്ടി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വണ്ടി, കയറാൻ പോവാൻ. ഓക്കെ ഗായ്സ്, എവിടെ ഇരിക്കണ്ടേ?
ഇജ്ജ് അവിടെ ഇരുന്നാ ഞാൻ സെന്ററിൽ ഇരിക്കുന്ന വണ്ടി ഓടിക്കണത് കാണാലോ.
Okay, my boy wants to see വണ്ടി ഓടിക്കുന്നത്. ഓക്കെ,
പള്ളിയൊക്കെ.
Guys, നമ്മൾ ഫുക്കറ്റിലെത്തി, നമ്മുടെ ബീച്ചിൽ റിസോർട്ടിലെത്തി ഗൈസ്. ഉറക്കം തന്നെയായിരുന്നു ഉറക്കം. മുതലാളി ഇനി ചെക്ക് ഇൻ ചെയ്യട്ടെ. മൊത്തത്തിൽ വൈബാണ് കേട്ടോ. ഹായ്, ചെക്കിനൊക്കെ കഴിഞ്ഞ് റൂമൊക്കെ കയറുന്നു.
Password Wi-Fi one one nine nine.
Okay, thank you, thank you so much. Have a good day.
ചെരുപ്പുണ്ടോ?
ചെരുപ്പുണ്ടെന്ന് തോന്നുന്നു.
ആ, അതെ അതെ.
ഇതെന്താ, നല്ല റൂമാ അല്ലേ? വ്യൂ ഉണ്ടോ? അയ്യോ, ഓക്കേ.
ചെറുതാണ് പക്ഷെ എല്ലാം ഉണ്ട്.
ഇങ്ങനത്തെ ഒരു ഇത് എക്സ്പീരിയൻസും കൂടെ നമുക്ക് വെറൈറ്റി ആണല്ലോ. എൻ്റെ കുട്ടികൾ, രണ്ടാന കുട്ടികൾ. Nice nice room. Hi, did you like the room guys?
കുഴപ്പമില്ല.
നമ്മൾ റൂമിൽ
പൂൾ ആൻഡ് റെസ്റ്റോറൻറ്റ് എഴുതിയാണ് അവിടെ.
റൂമിൽ കയറി റൂമിൽ കയറിയ പാടെ ഇറങ്ങി. നമ്മളിനി പുറത്തേക്ക് ഇറങ്ങും, ഭക്ഷണം കഴിക്കും, ബീച്ചിലൊന്ന് പോകുമായിരിക്കും. പിന്നെ ഇവൻ ആപ്പിൾ സ്റ്റോറിൽ പോകണം, അത് ദൂരെയാണ്. എന്താ സ്ഥലത്തിന്റെ പേര്? ആ, എന്തോ ഞാൻ അറിയിക്കാം. അങ്ങനെ ഇവിടെ നല്ല ബഹളമുണ്ട്. ഏ ആ പട്ടോങ് പട്ടോങ്. ഇത് കാട്ടാ അല്ലേ? ഇത് കാട്ടാണ്. നമുക്കപ്പം പട്ടോങ്ങക്ക് പോകണം. അങ്ങനെ അപ്പൊ പോകുകയാണ്, ബാഗൊക്കെ ഇട്ട് ഇങ്ങനെ പോവാണ്. ഓക്കെ, എല്ലാ റിസോർട്ടിലും പോയി പൂളുണ്ടാവും, ഒന്നും നോക്കാൻ പോലും സമയത്തില്ല, ഓടി ഓടി നടക്കും. ഇവിടുത്തെ പൂൾ ഇതാണ് ഗൈസ്. വൈബല്ലേ? ആരൊക്കെ കുളിക്കുന്നുണ്ട്. മൊത്തത്തില് നല്ല വ്യൂവും, കുഞ്ഞു പൂളുണ്ട്, വലിയ പൂളുണ്ട്. വ്യൂസ് ആൻഡ് വ്യൂസ്. ബീച്ചിൽ തന്നെയാണ് ഫ്രണ്ട്സ്. കാര്യം നല്ല ഒരു ഹില്ലിലാണ് നമ്മുടെ റൂമുള്ളത്. ഇത് തിരിച്ചു കയറുന്ന കാര്യം എനിക്ക് ആലോചിച്ചൂടാ. ഇറങ്ങിയവരൊക്കെ കയറുന്നവരൊക്കെ ഇതാ നിക്കണു. എന്തായാലും പോയി നോക്കാം
റെന്റ്.
ഗൈസ്. പോകുന്ന വഴിക്കൊരു വെറൈറ്റി ബർഗർ കട, ഡൈനോ ബർഗർ വൈബാണല്ലോ. Steak house, buffalo steak house.
നല്ല രസമുള്ള സ്ഥലമാണല്ലേ? എന്താ ലെൻസ് കാർട്ട്. ഹോപ്പ് വന്നു, എനിക്ക് ഒരു ഹോപ്പുമില്ല, ഹോപ്പുമില്ല.
ഒരു ഓപ്പോ
ഗൈസ്, എനിക്ക് വയ്യ ഗൈസ്. എന്നിട്ട് ഈ പയ്യൻസ് എന്നെ കൊല്ലാൻ കൊണ്ടുപോകും. ഇത് കാട്ടാ ബീച്ചിന്റെ ഒരു ഭാഗങ്ങൾ I guess. അത് നോക്കാണേ.
പാരാസൈലിങ്ങിലാണ്. എല്ലാം ഇത് ബോൾട്ടാണ്. ഗ്രാബ് ഭയങ്കര
ഗൈസ്, നമ്മൾ മാളിലെത്തി ഗൈസ്. പത്തോങ്ങിലുള്ള മാളിലെത്തി. ഇവിടാണ് ആപ്പിൾ സ്റ്റോറൊക്കെ ഉള്ളത്. പൊന്നു ഗൈസ്, എനിക്ക് വയ്യ, ഞാൻ ചാവാറായി. എനിക്ക് ജലദോഷവും ഇതൊക്കെ ആയിക്കൊണ്ടുണ്ട്. കിളികൾ ഫുള്ള് പോയി. സൽമാ കക്കൂസ് പോയതാണ്. ഞാനപ്പോ ഇവിടെ എവിടെയോ കുത്തിയിരിക്കുകയാണ് ഗൈസ്. ഒരാളുടെ ഉള്ളിൽ. ഇതാണ് സുഹൃത്തുക്കളെ നമ്മൾ നട്ടം തിരിച്ച് കണ്ടുപിടിച്ചുകൊണ്ടിരുന്ന സ്ഥലം. എനിക്ക് തോന്നുന്നില്ല ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനമൊക്കെ ഉണ്ടാവും, പക്ഷെ ഇതാണ് സ്ഥലം, പട്ടോങ് ബീച്ച്. തീരെ ഇഷ്ടപ്പെട്ടില്ല എനിക്ക്.
സബ്സ്ക്രൈബർ.
കുറെ ആൾക്കാരുണ്ടാവും ഗൈസ്. നമ്മൾ പത്തോങ് ബീച്ചിലെത്തി ഗൈസ്. എനിക്ക് വയ്യ, എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോ ഒക്കെ എടുക്കാണ്. ഇവിടെ വല്ല കിടക്കാനോ കുളിക്കാനോ ഇരിക്കാനോ സൗകര്യമുണ്ട്. എനിക്ക് വീഡിയോ എടുത്തു തരുമോ? അല്ല, എനിക്ക് ഫോട്ടോ എടുത്തു തരുമോ?
ഉം
നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ.
അതാ അവിടെ ഇരിക്കാനൊക്കെ ഉണ്ട്. ഓരോരുത്തർ ഇരിക്കണ കിടക്കണൊക്കെ ഉണ്ട്.
ഉം.
ഒരാളെ നോക്കി ഇതിപ്പോ ഒരുമാതിരി കോഴിക്കോട് ബീച്ചിൽ പോയ മാതിരി.
അതെ, കോഴിക്കോട് ബീച്ച് ഓഫ് തായ്ലൻഡ്. നിങ്ങൾക്കല്ലേ നല്ല ഹാപ്പനിങ് സ്ഥലം വേണമെന്ന് പറഞ്ഞു. ഇത് വാക്കിംഗ് സ്ട്രീറ്റ് ആണ് ഗൈസ്. ആറ് പി എം കഴിഞ്ഞാൽ ഇവിടെ വെഹിക്കിൾസ് ഒക്കെ പ്രൊഹിബിറ്റഡ് ആണ്. നല്ല രസമുണ്ട് കാണാൻ. Nice right. ഇവിടെ കഞ്ചാവ് ഒരു മെയിൻ സാധനമാണ് ഗൈസ്. ഇങ്ങനെ റോഡ് സൈഡിൽ ഫുൾ കഞ്ചാവ് കഞ്ചാവ് കാണാം. അയ്യോ. ഹലോ ഗൈസ്, എനിക്കാണെങ്കിൽ ഇന്ന് തീരെ വയ്യ. സാവൂട്ടനാണെങ്കിൽ രാത്രി ഫുഡ് കഴിക്കാൻ പുറത്തേക്ക് ഇറങ്ങി. ഞാൻ അവിടെ നിന്നൊരു ബാർബിക്യൂവിൻ്റെ അത് ഓർഡർ ചെയ്ത് കഴിച്ചു. എന്നിട്ട് തൊണ്ടയ്ക്കൊക്കെ നല്ല വേദനയുണ്ട്. എല്ലാ കഫ് ഇതൊക്കെ ഉണ്ട്, കോൾഡ് ആൻഡ് കഫ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനവിടെ നിന്നൊരു ബ്ലാക്ക് ടീ ഉണ്ടാക്കി ബാൽക്കണി വന്നിരുന്നിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. ഒന്നും കാണുന്നൊന്നുമില്ല അല്ലേ, വലിയ വ്യൂ ഒന്നുമില്ല, പക്ഷെ കുഴപ്പമില്ല. അങ്ങനെ ഒരു സ്ഥലം.
ഗൈസ്, അപ്പൊ സാബൂട്ടൻ പോയി വന്നപ്പം കുറേ സാധനം വാങ്ങി വന്നാണ്. ഡംപ്ലിങ്സും ഷവർ, ഇതൊരു പൊണ്ണത്തടി ഷവർമ്മ അതിനേക്കാളുണ്ടല്ലോ, കോളയും.
എന്ത് വലിയ ഓർമ്മ.
ഇതെന്താണ്?
ഇതെന്തോ ഇതാണ് അടുത്ത അടിപൊളി സാധനം അയാൾ പറഞ്ഞത്.
എന്തോ കേക്കാണ്, Nutella banana കേക്കോ something like that.
Nutella banana cake.
പക്ഷേ കേട്ടോ guys. Hello friends, good morning. അപ്പം this is kind of our last day in Thailand. നാളെ നമ്മൾ റിട്ടേൺ ആണ്, ഫുള്ള് യാത്രയായിരിക്കും. അപ്പം ഇന്നാണ് നമ്മുടെ ലാസ്റ്റ് ദിവസം. നമ്മൾ ഫുക്കറ്റിലാണുള്ളത്. പ്രത്യേകിച്ച് പരിപാടിയൊന്നും പ്ലാൻ ആയിട്ടില്ല. ഇപ്പം ഇങ്ങനെ എണീറ്റു. ഇനി ഇവിടെ റൂം റൂമിൻ്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അപ്പം അത് പോയി കഴിക്കണം. ഒമ്പതേകാലായി സമയം, പത്ത് മണി വരെ ഉള്ളൂ. അപ്പം അത് പോയി കഴിച്ചിട്ട് വന്നിട്ട് ബാക്കി പ്ലാനുകൾ സെറ്റ് ചെയ്യണം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ ഗൈസ്, ഇവിടാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളത്. അടിപൊളി എസ്തെറ്റിക്സ് എസ്തെറ്റിക്സ്. ഹലോ ഗൈസ്, സമയം ഉച്ചയ്ക്ക് രണ്ട് മണി മറ്റോ ആയി. ഇന്ന് ഒരു പരിപാടിയും ചെയ്തിട്ടില്ല, കാരണം I was so സിക്ക്. നല്ല ജലദോഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പം ഉറക്കമായിരുന്നു കുറേ നേരമായിട്ട്. പിന്നെ ഒന്ന് എണീറ്റു, ഒന്ന് പൂള് വരെ പോയി. പക്ഷെ വെയിലായതുകൊണ്ട് തിരിച്ചതേപോലെ വന്നു. പിന്നെ എന്നിട്ട് ഇപ്പോൾ സാബൂട്ടൻ എനിക്ക് പോയി മരുന്ന് വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട്, ഇത് ഞാൻ പറഞ്ഞില്ലേ ഒരു ഹില്ലിൻ്റെ മുകളിലാണ് ഇത്. അപ്പോൾ താഴോട്ട് പോക്കും ഏറ്റവും നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം ഇവിടെ സാധനമൊക്കെ കിട്ടും, പക്ഷെ നമ്മൾ പൊതുവെ താഴെ പോയിട്ടാണ് എന്ത് ചെയ്യണത്. പിന്നെ ആ അങ്ങനെ അപ്പം മരുന്ന് വാങ്ങിക്കൊണ്ട് വന്നു. അപ്പം എന്തെങ്കിലും കഴിക്കേണ്ടത് കൊണ്ട് ഇന്നലെ നമ്മൾ വാങ്ങിയ മോമോസൊക്കെ അതേപോലെ ഇരിക്കണം. എനിക്ക് ഫുഡ് കളയണത് എനിക്ക് തീരെ ഇഷ്ടമല്ല. അതിപ്പോൾ തണുത്താലും എന്തായാലും ഞാൻ അതുകൊണ്ട് അത് കഴിച്ച് അത് കഴിച്ചിട്ട് ആ ഗുളിക കുടിക്കാമെന്ന് കരുതി. പുള്ളി പുറത്തേക്ക് ഒന്നും കൂടെ പോയി ഇത് ലേസൊക്കെ വാങ്ങി വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പം ഞാനത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വേണം ഇത് കഴിഞ്ഞിട്ട് ഗുളിക കുടിക്കണം. ഗുളിക കുടിച്ചിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും പരിപാടി ചെയ്യാമെന്ന് കരുതി. പക്ഷേ ഇപ്പം മഴ പെയ്യാൻ പോകുന്ന പോലെ ഉണ്ട്. ഗൈസ്, പ്രകൃതി എൻ്റെ മനസ്സറിഞ്ഞെന്ന് തോന്നുന്നു. സാബുട്ടൻ ചോറുണ്ണുന്നു, മഴ പെയ്യണു. ഇനി ഒന്നും ചെയ്യണ്ടല്ലോ, റൂമിലിരുന്നാ മതി, വെറുതെ കുത്തിയിരുന്നാ മതി. സാബുട്ടൻ ദോഷം വരുന്നു ഗൈസ്. അപ്പം ഒരു ദിവസത്തെ അനന്തശയനത്തിന് ശേഷം ഞാൻ ബെഡിൽ നിന്ന് എണീറ്റു. എന്നിട്ട് ഒന്ന് ബീച്ച് വരെ കാണാൻ പോവാണ്. പിന്നെ നൈറ്റ് മാർക്കറ്റൊക്കെ ഒന്ന് കണ്ടിട്ട് രാത്രി തിരിച്ചു വരും. Because this is our last day here. എൻ്റെ ഭർത്താവ് എന്നോട് തെറ്റിയിരിക്കുകയാണ്, ഞാൻ വയ്യാതെ കിടന്നുറങ്ങിയതിന്. പറഞ്ഞിട്ട് കാര്യമില്ല, വയ്യ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും. എന്തായാലും പോയി വരട്ടെ. ബേഷ് ബേഷ്. ഓ, ഇത് ഞാൻ വിചാരിച്ചു സൺസെറ്റാണ്. അത് ശരിക്കും മറ്റതല്ലേ? അയ്യോ, സൂപ്പർ സൂപ്പർ. നോക്കൂ നോക്കൂ, സൺസെറ്റിങ് ഏകദേശം സെറ്റ്.
ഒരു സമാധാനമുള്ള ബീച്ചല്ലേ?
നല്ല നല്ല ബീച്ചാട്ടോ.
നേരത്തെ വരെ
ഓ, എത്ര നേരത്തെ?
ഒരു രണ്ടു മണിയാകുമ്പോ
രണ്ടു മണിയാകുമ്പോ വന്നാൽ ഈ സമാധാനം ഉണ്ടാവില്ല. ഗായ്സ്, ഇത് നല്ലൊരു ബീച്ചാണ് ഗായ്സ്. നേരത്തെ വന്നിരുന്നെങ്കിൽ ചുട്ട് ചത്താനേ. പക്ഷെ I like this beach very much. ആളൊന്നുമില്ല, കുറവാണ്. ഒന്ന് കാണാൻ പറ്റി ലൈറ്റ് പോകുന്നതിന് മുമ്പ്. ആ അറ്റം പോണോ ഈ അറ്റം പോണോ? സൽമാസി എന്തോ കൂലങ്കഷമായി നോക്കുന്നുണ്ട് guys.
ആറ്റം പോവാം.
Let's go that, let's go.
വേറൊന്നുമല്ല, ആ അറ്റത്തിൽ പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് മാർക്കറ്റിൽ കൂടെ കയറി ഞാൻ പോകാം.
Okay.
അപ്പൊ കുറെ നടക്കാലോ. അൾട്രാവൈഡ് ആണോ? അൾട്രാവൈഡ് ക്വാളിറ്റി ഇല്ല.
നമ്മളിതുവഴി വെറുതെ മാർക്കറ്റിൽ കൂടെ നടക്കുക, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, കുറച്ച് ആരോമ പ്രോഡക്ട്സും അങ്ങനെ വീട്ടിലോട്ടുള്ള ആൾക്കാരുടെ സാധനങ്ങളൊക്കെ.
കാശ് വേണോ?
മസാജ് വേണ്ട.
അങ്ങോട്ട്
Walking street night market. നല്ല കളറല്ലേ? പോയില്ലേ? പുഴുക്കളും പുഴുക്കളും എട്ടുകാലികളും ഞണ്ടും എല്ലാമായിക്കൊണ്ട് ഫുഡ് സ്ട്രീറ്റ്.
എങ്ങനെയുണ്ട്? How is the taste? മനസ്സിലുള്ള പോലെയാ?
ഏ
മനസ്സിലുള്ള പോലെയാണോ?
പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നുമില്ല.
കുറെ നേരം നടന്നു ക്ഷീണിച്ചു. ഇപ്പൊ ഫുഡ് കഴിക്കാൻ കയറിയതാണ് ഒരു കടയില്. റേറ്റൊക്കെ കൊണ്ട് നമ്മൾ തിന്നുമ്പോ എന്താ വന്നു പിസ്സ കഴിക്കാനാ വിചാരിക്കണത്. ഫ്രൂട്ട് ഐസ് ടീ നല്ലതാണ്. Guys, good morning. അപ്പോൾ it's Sunday and it's time to leave. നാലേ മുക്കാൽ എ എം ആയിട്ടുണ്ട്. എവിടെ? ഫുക്കറ്റിൽ. അപ്പോൾ നമ്മൾ പോവാണ്. നമുക്കൊരു പ്ലെയിൻ പിടിക്കാനുണ്ട്. എവിടേക്ക്? ബാങ്കോക്ക്. എന്നിട്ട് രാത്രി ഒരു ഫ്ലൈറ്റ് പിടിക്കാനുണ്ട് ടു നാട്ടിക്ക്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഇത്ര അതിരാവിലെ എണീറ്റ് പോണത്? നമുക്കും അറിയില്ല. എൻ്റെ ഈ പറക്കമുറ്റാത്ത പെട്ടികളെയുമായി ബാങ്കോക്ക് നഗരത്തിൽ വൈകിട്ട് വരെ എന്ത് ചെയ്യുമെന്നും എനിക്കറിയില്ല. എന്തായാലും പോയാലേ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ പോവുകയാണ് ഗൈസ്, പോവുകയാണ്. നമ്മുടെ തായ്ലൻഡ് ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി മറ്റൊരിക്കൽ വരുമോ എന്നും എനിക്കറിയില്ല. ലാ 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 ലാ. ഏ ഇയാളവിടെ. ഞാനിപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് നമ്മളിപ്പോൾ തൽക്കാലം ഫുക്കറ്റിലാണുള്ളത്. ഫുക്കറ്റിൽ നിന്ന് നമുക്ക് ബാങ്കോക്ക് എത്തണം. കാരണം ബാങ്കോക്കിൽ നിന്നാണ് നമ്മുടെ ഫ്ലൈറ്റ് ടു മുംബൈ കണക്ഷൻ ഫ്ലൈറ്റാണ്. മുംബൈയിൽ നിന്ന് പിന്നെ ബാങ്കോക്ക് ഫ്ലൈറ്റ്. പക്ഷേ ആ ഫ്ലൈറ്റ് വൈകിട്ട് ആറ് മണിക്കോ ആറേ മുക്കാലിനോ അങ്ങനെ എന്തോ ആണ്. അപ്പം നമ്മളൊരു മൂന്ന് മണി വരെയെങ്കിലും തട്ടിത്തിരിഞ്ഞ് നടന്നിട്ട് എയർപോർട്ടിലേക്ക് പോയാൽ മതി. കാര്യം അല്ലെങ്കിൽ നല്ല പോസ്റ്റായിരിക്കും. അപ്പോൾ പക്ഷേ ഞങ്ങൾ ഫുക്കറ്റിൽ നിന്ന് ബാങ്കോക്കുള്ള ഫ്ലൈറ്റ് എന്ന് പറയുന്നത് രാവിലെ ആറ് മണിക്ക് സംതിങ് ആണ്. ഒരു ട്വൽവ് അവർ ഡിഫറൻസ് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ചീപ്പസ്റ്റ് ഫ്ലൈറ്റ് നോക്കി എടുത്തതാണ്. അപ്പോൾ അങ്ങനെ ആയതാണ്. അപ്പോൾ ഞങ്ങൾ മിക്കവാറും ഇന്ന് പകൽ ഉള്ള സമയത്ത് ബാങ്കോക്ക് സിറ്റി ഒന്നും കൂടെ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള പരിപാടിയാണ്. പക്ഷേ ഈ പെട്ടിയും ചുമന്നുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. Let see, അത്ര പറയണുള്ളൂ. ഇപ്പോൾ നമ്മുടെ വണ്ടി വന്നു.
നമ്മൾ എയർപോർട്ടിലെത്തി, ചെക്ക് ഇൻ ചെയ്തു. നേരത്തെ പറഞ്ഞല്ലോ ഒരു തെറ്റുണ്ട്, എട്ട് ഇരുപതിനാ ഫ്ലൈറ്റ്. ഇപ്പൊ സമയം ആറ് പത്ത്. എത്ര മണിയായി ഇപ്പൊ? ആറരയോ?
ആറേ ആറേകാല്.
ആറേകാലായിട്ടുള്ളൂ. അയ്യോ, ഇനിയും വെറുതെ ഇതൊരു തേരാപ്പാര നടക്കണം. നമ്മളപ്പോൾ ബാങ്കോക്ക് എയർപോർട്ടിലെത്തി. ഇനി നമ്മൾ ആപ്പിൾ സ്റ്റോറിലേക്ക് പോകും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ആവോ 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 അറിയില്ല ഗായ്സ്. ബാങ്കോക്ക് നഗരത്തിൽ കൂടെ പിന്നെ ആപ്പിൾ സ്റ്റോറിന്റെ എവിടെയോ ഇറക്കി വിട്ടു. പിന്നെ നടക്കണം ഗായ്സ്, ലഗേജ് ഒക്കെ തൂക്കി നടക്കുകയാണ്. Apple store
സംഭവം നമ്മൾ ഇത്രയും കാലമായിട്ട് ഇത് ചെയ്തെടുത്താലേ
ഗൈസ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഐഫോണൊക്കെ വാങ്ങി, പിന്നെ ഫുഡ് കഴിച്ചു. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ
പ്രോ കിട്ടാത്തതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. പ്രോ മാക്സ്
പ്രോ മാക്സ് കിട്ടാത്തതിൽ അവന് സങ്കടമുണ്ട്. പക്ഷെ ഞാൻ യൂണിവേഴ്സിനോട് പറഞ്ഞ് ഒരു പ്രോ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ ഇതാ കഴിച്ച് ഫുഡ് കഴിച്ചു. ഇനി താഴത്തേക്ക് ഇറങ്ങി ടാക്സി വിളിച്ച് എയർപോർട്ടിൽ പോകണം. ആറരയ്ക്കാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ്. ഇപ്പോൾ സമയം ഒരു മണിയായി, ഒരു മണി കഴിഞ്ഞു. അപ്പം വലിയ സമയം ഇതില്ല, അപ്പോൾ പിന്നെ പോവാന്ന് കരുതി. അത്രയുള്ളൂ ഗൈസ്.
കുറച്ച് അധികം നേരത്തെ തോന്നാരാ.
ബാങ്കോക്കിനോട് വിടാ. അപ്പൊ തായ്ലൻഡിന് വിടാ. ഏ
ഇവിടെ ആരും കേറാൻ തുടങ്ങി.
bye bye Thailand. Sleep deprived and finally നമ്മൾ മുമ്പിൽ റീച്ച് ചെയ്തിരിക്കുന്നു ഗായ്സ്. ഇനി എന്തൊക്കെയാണ് കോലാഹലം? അത് കുറച്ച് തിരക്കുണ്ടെന്ന് തോന്നുന്നു. അവർ പോട്ടെ. ഈ ആറ് മണിക്കൂർ ലേഓറാണ് ഗൈസ്. എന്ത് ചെയ്യുവോ എന്തോ. ഇനി ഇത് കഴിഞ്ഞിട്ട് നാളെ ജോലിയുണ്ട്, നല്ല രസമുണ്ടാവും ഗായ്സ്. അങ്ങനെ സെക്യൂരിറ്റി ചെക്കും കസ്റ്റംസ് ചെക്കും ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇവിടെ ഇരിക്കുകയാണ്. ഇനി ആറ് മണിക്കൂറുണ്ടാകും. അതുവരെ ഉറങ്ങാം എന്ന് വിചാരിച്ചു ഇവിടെ ഇങ്ങനെ കസേര കെട്ടിയിട്ടിരിക്കുകയാണ് കാര്യം. ഇനി വെളുപ്പിനെ നമ്മൾ ബാംഗ്ലൂരെത്തും. ബാംഗ്ലൂർ നമ്മൾ ടാക്സി പിടിച്ച് വീട്ടിൽ പോകും. പിന്നെ ജോലി, back to normal life guys. Our trip is ending soon. Guys, there is a sudden change in plans. നമ്മൾ ബോർഡിംഗ് ഒക്കെ ചെയ്ത് ഉള്ളിൽ കയറിയതായിരുന്നു നമ്മുടെ ഫ്ലൈറ്റിന് വേണ്ടിയിട്ട്. പക്ഷെ അപ്പോൾ നമുക്കൊരു കോള് വന്നു, ആ ഫ്ലൈറ്റിന് എന്തോ പ്രശ്നമുണ്ട്, അന്നേരം നമുക്ക് ഏർലി ഫ്ലൈറ്റ് തരാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരു രണ്ട് മണിക്കൂർ നേരത്തെ നമുക്ക് പെരേക്ക് എത്താൻ പറ്റും ഗൈസ്. അപ്പം ഇപ്പം നമ്മുടെ ഫ്ലൈറ്റ് കാര്യങ്ങളൊക്കെ അവർ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ രക്ഷപ്പെട്ടു എന്തായാലും. കുറച്ചു നേരമെങ്കിൽ കുറച്ചു നേരം വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാൻ പറ്റുമല്ലോ, അത്ര നേരത്തെ എത്തിയാലേ. രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാല് എന്ന് പറഞ്ഞ മാതിരി അങ്ങനെയാണ് ഗൈസ് കാര്യങ്ങൾ.